നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ rahul gandhi തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിന് ശേഷമുള്ള ആദ്യഘട്ടത്തിലാണ് pakistan മുന്നറിയിപ്പ് നൽകിയത്. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കും മുമ്പേ pakistan അറിയിച്ചിരുന്നുവെന്ന് ചിത്രീകരിച്ചു. ഇത് കൊണ്ടാടാൻ pakistan. എന്നാൽ ഇപ്പോൾ കൂടുതൽ ഗൗരവമുള്ള വസ്തുതകളാണ് പുറത്തു വരുന്നത്. പാക് സൈന്യത്തിന്റെയും rahul gandhiയുടെയും ഇന്ത്യയിലെ NGOകളിൽ പലതിന്റെയും ധനസഹായം നൽകുന്ന അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെയും ലക്ഷ്യം ഒന്ന്, സഹായിക്കാൻ യൂട്യൂബർ ധ്രുവ് റാത്തിയെ പോലെയുള്ളവരും. ഇത് രാഷ്ട്രീയ നിരീക്ഷകരെ ഞെട്ടിക്കുന്നു. rahul gandhi കുറച്ചു കാലമായി അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളിൽ പലതും സിഖുകാരെയും ഖാലിസ്ഥാൻ സംഘടനകളെയും അനുകൂലിക്കുന്ന തരത്തിലുള്ളതാണ്. ഇന്ത്യ പാക് ഏറ്റുമുട്ടലുണ്ടായപ്പോൾ pakistan സൈന്യം ലക്ഷ്യം വെച്ചതോ സിഖുകാരുടെ പവിത്ര പുണ്യാലയമായ സുവർണ ക്ഷേത്രത്തെയും. സിഖുകാരുടെ സംരക്ഷകൻ ചമയുന്ന rahul gandhiയുടെ അതേ അജണ്ട തന്നെയാണ് സിഖുകാരുടെ സുവർണക്ഷേത്രം ആക്രമിച്ച pakistan സൈന്യത്തിനുമുള്ളത്. ഇത് കേവലം യാദൃശ്ചികതയോ അതോ ആസൂത്രിതമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. പഞ്ചാബിലെ അമൃത്സറിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ സുവർണക്ഷേത്രം ലക്ഷ്യമാക്കി pakistan സൈന്യം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചതായി സൈന്യം അറിയിച്ചു. എന്നാൽ ഇന്ത്യൻ സൈന്യം pakistan ഈ പദ്ധതി പരാജയപ്പെടുത്തി. Indian army major general Karthik C ശേഷാദ്രിയാണ് ഇക്കാര്യം ദേശീയ വാർത്താ ഏജൻസിയായ NIAയോട് വെളിപ്പെടുത്തിയത്. ആക്രമണം എങ്ങനെ പരാജയപ്പെട്ടുവെന്നും മേജർ കാർത്തിക് സി ശേഷാദ്രി പറഞ്ഞു. pakistan സൈന്യത്തിന് പരിമിതമായ ലക്ഷ്യങ്ങളൊന്നുമില്ലായിരുന്നു എന്ന് അറിയാമായിരുന്നു. സൈനിക താവളങ്ങൾ, മതപരമായ സ്ഥലങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ ലക്ഷ്യങ്ങളെ അവർ ലക്ഷ്യമിടുന്നുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവെന്നും മേജർ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ അമൃത്സറിലെ സുവർണക്ഷേത്രം അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെട്ടിരുന്നു. സമ്പൂർണ്ണ വ്യോമ പ്രതിരോധം നൽകുന്നതിനായി ഞങ്ങൾ ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ട് സുവർണക്ഷേത്രത്തിന് കവചമൊരുക്കി. മെയ് 8-ന് രാവിലെ ഇരുട്ടിൽ pakistan പ്രധാനമായും ഡ്രോണുകളും ദീർഘദൂര മിസൈലുകളും ഉപയോഗിച്ച് ഒരു വലിയ വ്യോമാക്രമണം നടത്തി. ഇത് മുൻകൂട്ടി കണ്ടതിനാൽ ഞങ്ങൾ പൂർണ്ണമായും തയ്യാറായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുവർണക്ഷേത്രത്തിലേക്ക് തൊടുത്തുവിട്ട എല്ലാ ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചു. ഈ രീതിയിൽ ഞങ്ങളുടെ പവിത്രമായ സുവർണക്ഷേത്രത്തിൽ ഒരു പോറൽ പോലും വീഴാൻ ഞങ്ങൾ അനുവദിച്ചില്ലെന്നും ശേഷാദ്രി വ്യക്തമാക്കി. ഇതിനു പുറമെ ആകാശ് മിസൈൽ സംവിധാനം L-70, വ്യോമ പ്രതിരോധ തോക്കുകൾ, മറ്റു വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുടെ സഹായത്തോടെ ഇന്ത്യൻ സൈന്യം അമൃത്സറിലെ സുവർണക്ഷേത്രത്തെയും പഞ്ചാബ് നഗരങ്ങളെയും pakistan മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചിരുന്നുവെന്നും മേജർ പറഞ്ഞു. pakistan എല്ലാ ഡ്രോണുകളും മിസൈലുകളും ആകാശത്ത് വെടിവെച്ച് വീഴ്ത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്ന് പാക് മിസൈൽ സുവർണക്ഷേത്രത്തിൽ പതിച്ചിരുന്നുവെങ്കിൽ മോദി സർക്കാരിനെതിരെ മുഴുവൻ സിഖുകാരും തിരിയുമായിരുന്നു. 2024 സെപ്റ്റംബർ 10-ന് US-ലെ വാഷിംഗ്ടൺ DC-യിൽ നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിൽ സിഖുകാർക്ക് ടർബൻ ധരിക്കാനും കൃപാൺ സിഖുകാരുടെ കഠാര അരയിൽ ധരിക്കാനും ഗുരുദ്വാരകൾ സന്ദർശിക്കാനും സ്വാതന്ത്ര്യമില്ലെന്നാണ് rahul gandhi പ്രസംഗിച്ചത്. പിന്നീട് പലപ്പോഴായി സിഖുകാരെ നരേന്ദ്രമോദി സർക്കാർ പീഡിപ്പിക്കുന്നു എന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇത് പലപ്പോഴും മോദി സർക്കാർ ഖാലിസ്ഥാൻ വാദികൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. സൈന്യത്തിലെ സിഖുകാരിൽ പോലും അതൃപ്തി ഉണ്ടാക്കുക എന്ന അന്താരാഷ്ട്ര തലത്തിൽ വിരിഞ്ഞ ഗൂഢാലോചനയാണിത്. ജോർജ് സൊറോസുമായി ബന്ധപ്പെട്ട ചില NGOകളുടെ നേതാക്കളുമായി rahul gandhi ഇടയ്ക്കിടെ US-ൽ കൂടിക്കാഴ്ച നടത്താറുണ്ട്. അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് rahul gandhi പ്രസംഗിക്കുന്നതും പെരുമാറുന്നതും പരിപാടികളിൽ പങ്കെടുക്കുന്നതും വരെ എന്നും പറയപ്പെടുന്നു. എന്തായാലും ഇന്ത്യൻ സേന എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു. അതിനാൽ തന്നെ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടൽ നടക്കുന്നതിന് മുൻപ് തന്നെ സുവർണക്ഷേത്രം ഒരു നിമിഷം ഇരുട്ടിലാഴ്ത്തി പരിശീലന ഡ്രില്ല് വരെ അവിടെ നടത്തിയിരുന്നു. അങ്ങനെ വലിയൊരു sikh അതൃപ്തിക്ക് വേണ്ടി കാത്തിരുന്ന കോൺഗ്രസുകാരും അങ്ങ് അകലെ ജോർജ് സൊറോസസും ഇങ്ങ് pakistan സൈന്യവും നിരാശരായി. പിന്നാലെ sikh ചരിത്രത്തെ അവഹേളിക്കാൻ ശ്രമിച്ചതിന് sikh സമൂഹം ധ്രുവ് റാത്തിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ മുഗളന്മാരെ ഭയപ്പെടുത്തിയ sikh യോദ്ധാവ് എന്ന പേരിൽ ധ്രുവ് റാത്തി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. വീഡിയോ ചരിത്രപരമായ വസ്തുതകൾ വളച്ചൊടിക്കുകയും sikh ചരിത്രത്തെക്കുറിച്ചുള്ള പ്രധാന വസ്തുതകളെ ഒഴിവാക്കുകയും ചെയ്തുവെന്നാണ് പരാതി. വീഡിയോയെ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി SGPC എതിർത്തു. വീഡിയോയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് sikh ഗുരുക്കന്മാരുടെയും രക്തസാക്ഷികളായ യോദ്ധാക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും മുഖങ്ങളും കാട്ടിയിരുന്നു. ബന്ദാ സിംഗ് ബഹാദൂറിന്റെ റോബിൻഹുഡ് എന്നും വിളിച്ചിരുന്നു. എന്നാൽ സിഖുകാർക്ക് അവരുടെ ചരിത്രമറിയാൻ ധ്രുവ് റാത്തിയുടെ AI അധിഷ്ഠിത വീഡിയോ ആവശ്യമില്ലെന്ന് SGPC general secretary Gurucharan Singh Grewal പറഞ്ഞു. ശ്രീ ഗുരു തേജ് ബഹദൂർ ജിയുടെയും ബാബ ബന്ദ സിംഗ് ബഹദൂറിന്റെയും രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട് നിരവധി സുപ്രധാന ചരിത്ര വസ്തുതകളെ ധ്രുവ് റാത്തി വളച്ചൊടിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആദരണീയരായ ഗുരുക്കന്മാരെ ചിത്രീകരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നതിലും മറ്റ് നിരവധി സിഖുകാരും രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗുരുക്കന്മാരുടെ പേരുകൾ ബഹുമാനത്തോടെ പരാമർശിച്ചിട്ടില്ലെന്ന് അവർ പറഞ്ഞു. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. ധ്രുവ് റാത്തിക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നും അവർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. News desk, Janmabhumi.